ഹാർട്ട് ബ്ലോക്കും ഹാർട്ട് അറ്റാക്കും ഉറപ്പായിട്ടും ഉണ്ടാകും. നിങ്ങൾ ഈ ചീത്ത കൊളസ്ട്രോൾ കൊണ്ട് നടന്നാൽ ഉറപ്പായിട്ട് ഹാർട്ട് അറ്റാക്കും ഉണ്ടാകും, ഹാർട്ട് ബ്ലോക്കും ഉണ്ടാകും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ഹൃദയത്തിലേക്ക് പമ്പ് ചെയ്യുന്ന രക്തധമനികളിൽ ചെന്നടിയുന്നു. രക്തധമനി മീൻസ് ഞരമ്പുകളിൽ ഞരമ്പുകളിൽ ഇവ ചുറ്റുന്നു. ഓക്കെ, അപ്പോഴത്തേക്കും ഈ രക്തപ്രവാഹം കറക്റ്റായിട്ട് നടക്കുന്നതിന് അത് തടസ്സമുണ്ടാക്കുന്നു. കൊഴുപ്പ് ചുറ്റി കഴിയുമ്പോഴത്തേക്കും ബ്ലഡ് കറക്റ്റായിട്ട് സർക്കുലേഷൻ നടക്കത്തില്ല. ആ സമയത്താണ് ഹാർട്ട് ബ്ലോക്ക് ഉണ്ടാകുന്നത്, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പൊ എന്തുകൊണ്ട് നമ്മൾ ഈ ചീത്ത കൊളസ്ട്രോളിനെ നമ്മുടെ ശരീരത്തിൽ നിന്നും പൂർണ്ണമായിട്ടും മാറ്റിയെടുത്തേ പറ്റൂ. ഒരു മൂന്ന് ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഈ ചീത്ത കൊളസ്ട്രോളിനെ നമ്മുടെ ശരീരത്തിൽ നിന്നും പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനുള്ള ഒരു അടിപൊളി മരുന്നാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധിച്ച് കേട്ട് കണ്ടിരുന്ന് ആ മരുന്ന് ചെയ്യുക.
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. സുഖമാണോ? മഴയൊക്കെ ഉണ്ടോ അവിടെ? മഴയൊക്കെ ഉണ്ടോ? ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല സേഫായിട്ട് ഇരുന്നു കൊള്ളുക കേട്ടോ. പ്രകൃതിക്ഷോഭമൊക്കെ ഉണ്ട്, അതുകൊണ്ട് സേഫായിട്ട് ഇരുന്നു കൊള്ളുക. അതുപോലെ തന്നെ കുട്ടികളെയൊക്കെ മഴ നനയിക്കാതെ ഒന്ന് സൂക്ഷിക്കുക, ഫീവറൊക്കെ ഉണ്ടാവും കേട്ടോ. ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. അപ്പോൾ ചീത്ത കൊളസ്ട്രോള് പൂർണ്ണമായിട്ടും വെറും മൂന്ന് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്നും വേറിട്ട് പോകുവാൻ ഒരു അടിപൊളി very simple super natural effective ഒറ്റമൂലി. ഓക്കെ, അപ്പോൾ ഈ ചീത്ത കൊളസ്ട്രോള് നമ്മുടെ ശരീരത്തിൽ നിന്നും പൂർണ്ണമായിട്ടും മാറുവാൻ ഒരു മരുന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോള് പൂർണ്ണമായിട്ടും മാറി ഇനി അത് ഒരിക്കലും ഉണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ ഫുഡൊന്ന് കൺട്രോൾ ചെയ്യുക, എണ്ണവർഗ്ഗങ്ങൾ കുറയ്ക്കുക. അതേപോലെ തന്നെ ഈ കൊളസ്ട്രോൾ ഉള്ള വ്യക്തികൾ മുട്ട, അതായത് മുട്ടയുടെ മഞ്ഞ ഒഴിവാക്കുക, കുറച്ച് ദിവസത്തേക്കെങ്കിലും ഒന്ന് ഒഴിവാക്കുക. റെഡ് മീറ്റ്സ് മാക്സിമം ഒഴിവാക്കുക, പകരം പച്ചക്കറികൾ ധാരാളം കഴിക്കുക, കുക്കുംബർ ജ്യൂസ് കുടിക്കുക, ക്യാരറ്റ് ജ്യൂസ് കുടിക്കുക. പ്രത്യേകിച്ച് ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ധാരാളം കഴിക്കുക.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രോപ്പർ ശ്രദ്ധിക്കുക. ഇനി ആ ഒരു ഒറ്റമൂലി, അതായത് കൊളസ്ട്രോളിനെ വെറും മൂന്ന് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും തുടച്ചു നീക്കുന്ന ആ ഒരു ഒറ്റമൂലി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഒറ്റമൂലി ഉണ്ടാക്കുവാൻ ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് ശുദ്ധമായ പച്ചവെള്ളം എടുക്കുക. ഒരു ഗ്ലാസ് ശുദ്ധമായ പച്ചവെള്ളം എടുക്കുക. എന്നിട്ടതിനെ ഒരു പാത്രത്തിൽ ഒഴിക്കുക. അതായത് നമുക്ക് തിളപ്പിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ സ്റ്റൗവിൽ വെച്ചൊക്കെ തിളപ്പിക്കാൻ പറ്റിയ ഒരു പാത്രത്തിൽ ഈ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് കറുവപ്പട്ടപ്പൊടി ചേർത്ത് കൊടുക്കുക. കറുവപ്പട്ടപ്പൊടി ഒരു കാൽ ടീസ്പൂൺ. ഈ കറുവപ്പട്ട എന്താണെന്ന് മനസ്സിലായോ? നമ്മളെ ഈ ഇറച്ചി മസാലയ്ക്കകത്ത് കിടക്കത്തില്ലേ പട്ട, അതാണ് സാധനം. ഓക്കെ, അപ്പോൾ അതൊരു കാൽ ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി നിങ്ങൾ അതിനുശേഷം അതിലേക്ക് ചേർക്കേണ്ടത് ഒരു രണ്ട് സ്പൂണ്, അതായത് ഒരു പത്തോ പതിനഞ്ചോ കറിവേപ്പില, ഒരു പത്തോ പതിനഞ്ചോ കിലോ അല്ല, ഒരു പത്ത് പതിനഞ്ച് ഇല, ഒരു രണ്ട് ടീസ്പൂണ് ഇല, ടീസ്പൂൺ വേണമെങ്കിൽ നടന്നിട്ടോ. ഓക്കെ, അതിനുശേഷം ഇതിനെ ചെറിയ തീയിൽ തിളപ്പിച്ചെടുക്കുക. നല്ലതുപോലെ തിളച്ച ശേഷം ഇതിനെ ഇറക്കി വെക്കുക. എന്നിട്ട് ഇത് രാവിലെ വെറും വയറ്റിൽ ആഹാരം കഴിക്കുന്നതിനും അരമണിക്കൂർ മുൻപ് ഇത് ഇളം ചൂടോടുകൂടി കുടിക്കുക. ഇങ്ങനെ നിങ്ങൾ ഒരാഴ്ച ഫുൾ കുടിക്കുക, ഡെയിലി കുടിച്ചു കൊളസ്ട്രോൾ ഉള്ള വ്യക്തികൾ. ഓക്കെ, അങ്ങനെ നിങ്ങളത് ഒരാഴ്ച, അതായത് ഏഴ് ദിവസം തുടർച്ചയായിട്ട് മുടങ്ങാതെ കുടിക്കുക. അതിനുശേഷം ആഴ്ചയിൽ രണ്ട് തവണ വെച്ച് നാലാഴ്ച കുടിക്കുക. ഇത്രയും ദിവസങ്ങൾ കുടിച്ചാൽ മതി. ഞാൻ പറഞ്ഞ ഇതേ അളവില് ഇതേപോലെ തന്നെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ ഈ ചീത്ത കൊളസ്ട്രോൾ ഉണ്ടാകത്തില്ല, ഉണ്ടാകത്തില്ല. ഉള്ള ചീത്ത കൊളസ്ട്രോൾ കംപ്ലീറ്റ് ഉരുകി അലിഞ്ഞു പോകും. അത്രയ്ക്കും കിടിലൻ മരുന്നാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുക. അതായത് ഏഴ് ദിവസം മുടങ്ങാതെ ഇത് രാവിലെ അതിരാവിലെ കുടിക്കുക. അതിനുശേഷം പിറ്റേ ആഴ്ചയിൽ ആഴ്ചക്ക് രണ്ട് ദിവസം ഇത് കുടിക്കുക. അങ്ങനെ നാലാഴ്ച ഇത്രയും ദിവസം നിങ്ങൾ കുടിച്ചാൽ മതി. ഇത്ര ദിവസം നിങ്ങൾ കുടിച്ചാൽ മതി, നിങ്ങളുടെ ശരീരത്തിലുള്ള ആ ചീത്ത കൊളസ്ട്രോൾ കംപ്ലീറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഉരുകി അലിഞ്ഞു പോകും. നിങ്ങൾ കുടിച്ചു നോക്ക്, സൂപ്പർ മരുന്നാണ്. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Just Justurichu Natural Tips പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.